കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ദിവസം എത്ര തലക്കെട്ട് വാർത്ത കൊടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഏഷ്യാനെറ്റ് ചിന്തിക്കുന്നത്. അവരുടെ മുതലാളി വന്നപ്പോൾ മുതലാളി അതിനായിരിക്കും ഇതാ ഇന്ന് വൈകുന്നേരം അദ്ദേഹം മറ്റേ ഷാളൊക്കെ ഇട്ടിട്ട് വന്ന് കണ്ടില്ലോ, ഓ ഇരിക്കുന്നോട്ടെ എന്ന് പറയുന്നുണ്ടായിരിക്കും. കുറച്ചു മുമ്പാണ് സതി ചേച്ചി നമുക്ക് അയച്ചു തന്ന ഒരു വീഡിയോ, എസ് പി വ്ളോഗ്സിന്റെ അരുൺ ചെയ്താണ്. അതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടു, തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് മുഖ്യമന്ത്രി എത്തുമ്പോൾ അദ്ദേഹം ആ പരിപാടിനെ കുറിച്ച് പറഞ്ഞ് കുറച്ചും കൂടി ലൈറ്റ് ഇടായിരുന്നു. കാരണം ആളുകളുടെ മുഖത്ത് നമ്മൾ മുഖം കണ്ട് സംസാരിക്കാലോ, ഒരു എന്റർടൈൻമെന്റ് പരിപാടിക്കല്ലേ ഇത്രയും ലൈറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ലൈറ്റ് ഇല്ലാത്തതിന് മോശമായി അല്ലെങ്കിൽ മുഖം കറുപ്പിച്ചു എന്നുള്ളതൊക്കെയാണ് വാർത്ത വന്നത്. പക്ഷെ അവിടെ നിന്ന് തന്നെ അവിടുത്തെ ഒരു പയ്യൻ അത് മറുത്തൊരു വീഡിയോ ചെയ്തു. അതെ, ഏതൊരു പരിപാടി നടക്കുമ്പോഴും ഏഷ്യാനെറ്റിന്റെ മാധ്യമപ്രവർത്തകരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ ഒരു മറു വീഡിയോ അവിടെ ഓരോരുത്തരും ചെയ്യേണ്ടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കത് യഥാർത്ഥ സംഭവം ഒന്ന് കാണാം, ആ പയ്യൻ ചെയ്ത വീഡിയോ ഒന്ന് കാണാം.
ഹോളിൽ മൈക്ക് ലേശം ലൈറ്റ് ലേശം കൂടിയാകാം. സാധാരണ കലാപരിപാടി നടക്കുമ്പോഴാണ് ഹോളിലെ ലൈറ്റ് ഡിമ്മായിട്ട് നിൽക്കേണ്ടത്. പരിപാടികൾ ഇതുപോലത്തെ നടക്കുമ്പോൾ ഹോളിലുള്ളവരെയും ശരിക്ക് കാണേണ്ടതാണ്. അപ്പോൾ ലൈറ്റ് വല്ലാതെ കുറക്കേണ്ട കാര്യമില്ല.
ഈ ഒരു വാർത്ത കണ്ടായിരുന്നോ? ഹാളിൽ മതിയായ വെളിച്ചമില്ല, സംഘാടകരെ വിമർശിച്ചു മുഖ്യമന്ത്രി. ഈ ഒരു ഇവന്റ് നടന്ന സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ടാഗോർ ഹാളിൽ വെച്ച് മ്യൂലേണിൻ്റെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. മ്യൂലേൺ എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ്. കേരള അക്രോസ് ഉള്ള ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് സ്റ്റുഡൻസിന് ലേൺ ചെയ്യാനും മെൻറ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനും ഓപ്പർച്യൂണിറ്റിയിലോട്ട് ഡൈവ് ചെയ്യാനൊക്കെ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർ ആനുവലി നടത്തുന്ന ഒരു ഇവന്റ് ഉണ്ട്, പെർമ്യൂട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഇവൻറ്റിന് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നടന്ന സംഭവം ഇത്. പിണറായി വിജയൻ സാർ അവിടെ എല്ലാ കാര്യങ്ങളും, അതായത് ഉദ്ഘാടനം, അതൊക്കെ പ്രൈസ് കൊടുക്കൽ, അവാർഡ് കൊടുക്കൽ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് തമാശയായിട്ട് പറഞ്ഞത്, അതായത് എൻ്റർടൈൻമെൻറ്റ് പരിപാടി പോലത്തെ പരിപാടിക്കാണ് ലൈറ്റ് ഡിം ചെയ്ത് വെക്കേണ്ടത്, അല്ലാത്ത പരിപാടിക്ക്, അല്ലാതെ ഇതുപോലത്തെ പ്രോഗ്രാംസിന് നമ്മൾ ലൈറ്റ്സ് കുറച്ചും കൂടെ ബ്രൈറ്റ്നസ് വേണം, എന്നാലേ നമുക്ക് സ്റ്റുഡൻസിൻ്റെ ഫേസ് കാണാൻ പറ്റത്തുള്ളൂ, എന്നാലേ നമുക്ക് കണ്ട് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. വെളിച്ചം കുറച്ച് കൂടിയാൽ കുറച്ച് കൂടെ ചൂടായിരിക്കും എന്നുള്ളൊരു കോമഡിയും കൂടെ പറഞ്ഞിട്ട് പുള്ളി പോയി. ബട്ട് പോയി ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല, അതിന് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത ഇതാണ്. ഇതാണ് ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന മെയിൻ പരിപാടി എന്ന് എനിക്ക് ഇന്നത്തോടെ മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഇത് റിയാലിറ്റിയിൽ കണ്ടതാണ്. സ്റ്റുഡൻസ് ചെയ്ത തന്നെ നൂറ് നൂറ്റമ്പത് പ്രൊജക്ട്സ് അവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഷോക്കേസ് ചെയ്തിട്ടില്ല ഈ ന്യൂസുകാർ. അതായത് ഇതിൻ്റെ മെയിനായിട്ടുള്ള മ്യൂലേണിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ചേട്ടൻ, ദീപു ചേട്ടൻ പോയി പ്രസിഡന്റുകാരുടെ പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ഇവൻറ്റ് നടത്തുന്നുണ്ട്, ഇവിടെ വന്ന് നമ്മുടെ ടു കെ കിഡ്സ് ചെയ്യുന്നത് എന്താണെന്നൊന്ന് കണ്ട്.
സതി ചേച്ചി, ഞാനത് ചെയ്യണ്ട എന്ന് വിചാരിച്ചു, പക്ഷെ അത് ചെയ്യാതിരിക്കാൻ പാടില്ല. രാവിലെ മുതൽ രാത്രി വരെ അവർ ശമ്പളം മേടിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഓരോരുത്തരും പറയേണ്ടതുണ്ട്. എന്തായാലും ആ ആ ചെയ്ത ആൾക്കുള്ള നന്ദി പ്രത്യേകം പറയട്ടെ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കയ്യിലുള്ള മൊബൈലുകൾ ഉപയോഗിക്കേണ്ടുന്ന സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരെ പോലും നമ്മൾ ഷൂട്ട് ചെയ്ത് കയ്യിൽ വെക്കണം. ഇവരെന്താ ചെയ്യണമെന്ന് അറിഞ്ഞുകൊണ്ട് പെരുമാറണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.